ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. തെയ്യങ്ങളുടെ ആവിർഭാവവും ഒരു പ്രദേശത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ആ പ്രദേശത്ത് മുൻപ് ജീവിച്ചിരുന്ന വീരപുരുഷന്മാരുടെയും വീരവനിതകളുടെയും ജീവിതങ്ങളും തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. അങ്ങനെ പ്രശസ്തമായ ഒരു തെയ്യത്തിന് പിറകിലുള്ള കഥയാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. Kadangot makkam theyyam. ഉത്തര കേരളത്തിലെ കുഞ്ഞിമംഗലത്തെ പ്രശസ്തമായ ഒരു നായർ തറവാടായിരുന്നു കടാങ്കോട്. അവിടെ ജീവിച്ചിരുന്ന കുലീനയായ ഒരു സ്ത്രീയായിരുന്നു ഉണിച്ചെറിയ. അവർക്ക് പന്ത്രണ്ട് ആൺമക്കളാണ് ഉണ്ടായിരുന്നത്. ഒരു പെൺകുഞ്ഞിനു വേണ്ടി ഉണിച്ചെറിയ വല്ലാതെ ആഗ്രഹിച്ചു. ഒരുപാട് പ്രാർത്ഥനകളും വഴിപാടുകളും നടത്തി. അങ്ങനെ ജനിച്ച കുഞ്ഞാണ് മാക്കം. പന്ത്രണ്ട് ആങ്ങളമാരുടെയും കുഞ്ഞിപ്പെങ്ങളായി അവരുടെ കണ്ണിൽ ഉണ്ണിയായാണ് മാക്കം വളർന്നു വന്നത്. യുവതിയായപ്പോൾ മാക്കം തന്റെ മച്ചുനനായ കുട്ടി നമ്പർ നമ്പ്യാരെ വിവാഹം കഴിച്ചു. സന്തുഷ്ടമായ ആ ദാമ്പത്യത്തിൽ ഇരട്ട കുട്ടികൾ പിറന്നു, ചാത്തുവും ചീരുവും. മരുമക്കത്തായ സമ്പ്രദായ പ്രകാരം മാക്കം സ്വന്തം തറവാട്ടിൽ തന്നെയാണ് കഴിഞ്ഞുകൂടിയത്. വളരെയധികം സ്വാധീനം മാക്കത്തിന് തറവാട്ടിലുണ്ടായിരുന്നു. എല്ലാ ചടങ്ങുകൾക്കും നേതൃത്വം വഹിച്ചിരുന്നത് മാക്കമായിരുന്നു. മാത്രവുമല്ല, തറവാട്ടിലെ സാമ്പത്തിക കാര്യങ്ങളുടെ മേൽനോട്ടവും ആങ്ങളമാർ മാക്കത്തിനെയാണ് ഏൽപ്പിച്ചു പോന്നിരുന്നത്. ഇത് സഹോദര ഭാര്യമാർക്ക് തീരെ സഹിച്ചില്ല. സഹോദര ഭാര്യമാർ എന്ന് പറഞ്ഞാൽ പതിനൊന്ന് പേരുടെയും ഭാര്യമാർ. ഇളയ സഹോദരനായ കുട്ടിരാമൻ നമ്പ്യാരുടെ ഭാര്യ പുരാണിക്ക് ഈ വക കാര്യങ്ങളിലൊന്നും യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ലെന്ന് മാത്രമല്ല, മാക്കത്തിനോട് അത്യധികം വാത്സല്യവുമായിരുന്നു. മറ്റ് സഹോദര ഭാര്യമാരെല്ലാവരും ചേർന്ന് മാക്കത്തിനെ എങ്ങനെയെങ്കിലും തറവാട്ടിൽ നിന്ന് ഒഴിവാക്കണമെന്ന് തീരുമാനിച്ചു. അതിനായി അവർ ആദ്യം കൂട്ടുപിടിച്ചത് തറവാട്ടിലെ തന്നെ ജോലിക്കാരനായിരുന്ന ചാപ്പനെയായിരുന്നു. മാക്കത്തിനെ ഭക്ഷണത്തിൽ വിഷം ചേർത്തു കൊടുക്കാൻ അവർ ചാപ്പനെ പ്രേരിപ്പിച്ചു. പക്ഷേ ചാപ്പൻ അതിന് കൂട്ടാക്കിയില്ല. അപ്പോൾ അവർ ഇപ്രകാരം പറഞ്ഞു: ഞങ്ങളുടെ ഭക്ഷണത്തിൽ വിഷം ചേർക്കുക, എന്നിട്ട് അത് നൽകാൻ നിന്നെ പ്രേരിപ്പിച്ചത് മാക്കമാണെന്ന് പറഞ്ഞാൽ മാത്രം മതി. ചാപ്പൻ അപ്രകാരം തന്നെ ചെയ്തു. പൊതുജന മധ്യത്തിൽ മാക്കം ഒരു അപരാധിയായി മുദ്രകുത്തപ്പെട്ടു. മാക്കത്തിന് വളരെയധികം ദുഃഖമുണ്ടായി. അവർ തന്റെ മക്കളെയും കൊണ്ട് പൊതുജന മധ്യത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് തന്റെ ആരാധ്യ ദേവതയായ ലോകമലയാർക്കാവിലെ അമ്മയെ വിളിച്ചപേക്ഷിക്കുകയും ആ പ്രാർത്ഥനയുടെ ഉത്തരമെന്നോണം ചാപ്പൻ തറവാട്ടിനകത്തു നിന്ന് ഭ്രാന്തനെ പോലെ തുള്ളി തുള്ളി വന്ന് ഇത് ചെയ്തത് ഞാൻ മാത്രമാണ്, ഞാൻ പറഞ്ഞത് കള്ളമാണ് എന്ന് അലറി വിളിച്ചു പറയുകയും രക്തം ഛർദ്ദിച്ചുകൊണ്ട് മരിച്ചു വീഴുകയും ചെയ്തു.
ഇങ്ങനെയെല്ലാം സംഭവങ്ങൾ ഉണ്ടായാലും മാക്കത്തിനോടുള്ള പ്രതികാര മനോഭാവത്തിന് ഈ പതിനൊന്ന് പേരുടെയും ഭാര്യമാർക്ക് യാതൊരു മാറ്റവും ഉണ്ടായില്ല. എങ്ങനെയെങ്കിലും ആങ്ങളമാരിൽ നിന്ന് മാക്കത്തെ അകറ്റണമെന്ന് തന്നെ അവർ ഉറച്ചു. ആ സമയത്താണ് കോലത്തിരി രാജാവ് നെരിയോട് സ്വരൂപവുമായി ഒരു യുദ്ധത്തിൽ ഏർപ്പെടുന്നത്. കോലത്തിരി രാജാവിന്റെ പടനായകന്മാരായിരുന്നു കുഞ്ഞുമംഗലത്ത് നമ്പ്യാന്മാർ. അതുകൊണ്ട് തന്നെ അവർ പടയ്ക്കായി പുറപ്പെട്ടു പോയി. ഇത് തന്നെ തക്കം എന്ന് അവരുടെ ഭാര്യമാരും കരുതി. എങ്ങനെയെങ്കിലും മാക്കത്തിനെ കെണിയിൽപ്പെടുത്തണം എന്ന് ഉറച്ചു. ഒരു ദിവസം ഈ സഹോദര ഭാര്യമാർ കുളിക്കാൻ പോയിരിക്കുകയായിരുന്നു. ഏറ്റവും ഇളയ സഹോദരൻ കുട്ടിരാമൻ നമ്പ്യാരുടെ ഭാര്യ പുരാണിയാകട്ടെ ഏതോ ഗൃഹജോലിയിലും ഏർപ്പെട്ടുകൊണ്ടിരുന്നു. ഈ സമയത്താണ് തറവാട്ടിൽ പതിവായി എണ്ണ കൊണ്ടുവരുന്ന വാണിയൻ എണ്ണയുമായി എത്തുന്നത്. മാക്കം വാണിയനോട് എണ്ണ വരാന്തയിൽ വെച്ച് പോയിക്കൊള്ളുവാൻ പറഞ്ഞു. വാണിയൻ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് സഹോദര ഭാര്യമാർ കുളി കഴിഞ്ഞു വരുന്നത്. ഇത് തന്നെ തക്കമെന്ന് കണ്ട അവർ മാക്കത്തിനെയും വാണിയനെയും ചേർത്ത് അപവാദ കഥകൾ പറഞ്ഞു പരത്താൻ ആരംഭിച്ചു. ജനങ്ങളുടെ ഇടയിൽ ഈ കഥകൾക്ക് വളരെയധികം പ്രചാരവും ലഭിച്ചു. മാക്കത്തിന് വളരെയധികം വിഷമമുണ്ടായി. എങ്കിലും തന്റെ ആരാധ്യ ദേവതയായ ലോകമലയാർ കാവിലമ്മ ഇതിനെല്ലാം ഒരു പരിഹാരം കാണും എന്നവൾ ഉറച്ചു വിശ്വസിച്ചു. തങ്ങളുടെ ഭർത്താക്കന്മാർ യുദ്ധത്തിന് പോയി തിരിച്ചു തറവാട്ടിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ ഈ കഥകളെല്ലാം അവരുടെ കാതിലെത്തണമെന്ന് അവരുടെ ഭാര്യമാർ ഉറച്ചു തീരുമാനിച്ചിരുന്നു. കോലത്തിരി രാജാവ് നെരിയോട് സ്വരൂപവുമായുള്ള യുദ്ധത്തിൽ ജയിക്കുകയും പടയ്ക്ക് നേതൃത്വം നൽകിയ കുഞ്ഞുമംഗലത്ത് നമ്പ്യാന്മാർക്ക് കുഞ്ഞുമംഗലത്ത് അച്ഛന്മാർ എന്നുള്ള പട്ടം നൽകി ആദരിക്കുകയും ചെയ്തു. ഈ ആദരവെല്ലാം ഏറ്റുവാങ്ങി തിരിച്ചു വരുന്ന ഈ പടനായകരെ കാത്ത് അവരുടെ ഭാര്യമാർ വഴിയിൽ തന്നെ കാത്തു നിന്നിരുന്നു. അവർ തറവാട്ടിൽ എത്തുന്നതിന് മുൻപ് തന്നെ മാക്കത്തെക്കുറിച്ചുള്ള അപവാദ കഥകൾ നാട്ടിൽ പാട്ടായത് പൊടിപ്പും തൊങ്ങലും ചേർത്ത് അവർ അവരുടെ കാതിൽ വിളമ്പി. മാക്കത്തെക്കുറിച്ച് ജനങ്ങളുടെ ഇടയിൽ ഇങ്ങനെയൊരു സംസാരമുണ്ടായി എന്ന് കേട്ട ആങ്ങളമാർ അതെല്ലാം അപ്പാടെ വിശ്വസിച്ചു. തറവാട്ടിലേക്ക് എത്തിച്ചേർന്ന അവർ പതിവുള്ള സ്വീകരണത്തിന് തയ്യാറായില്ല എന്ന് മാത്രമല്ല, മാക്കത്തിനെയോ മാക്കത്തിന്റെ മക്കളെയോ തിരിഞ്ഞുപോലും നോക്കിയില്ല. അല്പസമയം സമയം കഴിഞ്ഞപ്പോൾ ഈ പതിനൊന്ന് സഹോദരന്മാരിൽ ഒരാൾ മാക്കത്തിനടുത്ത് എന്ന് പറഞ്ഞു, ലോകമലയാർക്കാവിൽ നിറമാല നടക്കുന്നു, അതൊന്ന് കാണാൻ പോകാം. അത് കേട്ടപ്പോൾ തന്നെ മാക്കത്തിന് അതിനുള്ളിൽ എന്തോ ചതി പതിഞ്ഞിരിപ്പുണ്ട് എന്ന് മനസ്സിലായി. തന്റെ അന്ത്യയാത്രയായിരിക്കും എന്ന് ഇത് ഉറപ്പിച്ചു. അങ്ങനെ മാക്കം കുളിച്ചൊരുങ്ങി തന്റെ മക്കളെയും ഒരുക്കി ആടയാഭരണങ്ങൾ അണിഞ്ഞ് ബാക്കി വന്ന ആഭരണങ്ങളും വസ്ത്രങ്ങളുമെല്ലാം കത്തിച്ചു കളഞ്ഞതിന് ശേഷം ആങ്ങളമാരോടൊത്ത് ലോകമലയാർക്കാവിലെ നിറമാല കാണുവാൻ പുറപ്പെട്ടു. വഴിയിലുള്ള എല്ലാ അമ്പലങ്ങളിലും കയറി തൊഴുത് തന്റെ നിരപരാധിത്വം വെളിവാക്കണമേ എന്ന് ദൈവങ്ങളോട് പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു മാക്കത്തിന്റെ യാത്ര.
അവർ ഒടുവിൽ ചാല എന്ന സ്ഥലത്ത് എത്തിച്ചേർന്നു. മാക്കത്തിന് കലശലായ ദാഹം അനുഭവപ്പെട്ടു. അപ്പോൾ അവിടെ കണ്ട പുതിയ വീട്ടിൽ എന്ന വീട്ടിൽ കയറി അല്പം വെള്ളം ചോദിച്ചു. തേജസ്വിനിയായ മാക്കത്തെയും മക്കളെയും കണ്ട ആ വീട്ടിലെ സ്ത്രീ അവർക്ക് കിണ്ടിയിൽ തണുത്ത പാൽ കൊടുത്തു. പാൽ കുടിച്ച് ദാഹവും ക്ഷീണവും മാറ്റിയ മാക്കവും മക്കളും അവിടെ നിന്നും തിരിച്ചു. പോകുന്നതിന് മുൻപ് തന്റെ കഴുത്തിൽ കിടന്ന ആഭരണങ്ങളെല്ലാം അവിടെയുള്ള സ്ത്രീക്ക് കിണ്ടിയിൽ വെച്ച് മാക്കം സമ്മാനിച്ചു. തുടർന്ന് യാത്ര തുടർന്ന മാക്കം അച്ചങ്കരപ്പള്ളി എന്ന സ്ഥലത്ത് എത്തിച്ചേർന്നു. ചുറ്റും വനമായിരുന്നു. അപ്പോൾ സഹോദരിൽ ഒരാൾ ഇതുതന്നെ തക്കം എന്ന് കണ്ട് മാക്കത്തിനോട് പറഞ്ഞു, നട്ടുച്ചയ്ക്കിതാ നക്ഷത്രങ്ങൾ മിന്നുന്നു മാക്കേ, നോക്കിയാട്ടെ ആകാശത്തിലേക്ക് എന്ന് പറഞ്ഞു. അത് കേട്ട മാക്കം ആകാശത്തിലേക്ക് നോക്കിയതും സഹോദരിൽ ഒരാൾ കൈ കരുതിയിരുന്ന ചുരികയെടുത്ത് മാക്കത്തിന്റെ കഴുത്തറുത്തതും ഒപ്പമായിരുന്നു. മാക്കത്തിനെ മാത്രമല്ല ആ കുഞ്ഞു മക്കളെയും ആ നരാധമന്മാർ ചുരുക ഉപയോഗിച്ച് കൊന്നുതള്ളി. ഈ ശവശരീരങ്ങളെല്ലാം അവർ അച്ചങ്കരപ്പള്ളിയിൽ കണ്ട ഒരു പൊട്ടക്കിണറ്റിലേക്ക് എടുത്തെറിഞ്ഞു. ഈ ദൃശ്യങ്ങൾക്കെല്ലാം സാക്ഷിയായിരുന്നു വിറകുവെട്ടിയായി വന്ന ഒരാൾ. അയാളുടെ പേര് മാവിലാൻ എന്നായിരുന്നു. അയാളെയും ഇതുപോലെ തന്നെ കൊന്നു തള്ളി. തങ്ങളുടെ തറവാട്ടിൽ സംഭവിച്ച അപവാദത്തിന് വിരാമമായി എന്നും എല്ലാ പ്രശസ്തിയും തിരിച്ചു പിടിച്ചു എന്നും അഹങ്കരിച്ചുകൊണ്ട് ഈ പതിനൊന്ന് പേരും തറവാട്ടിലേക്ക് യാത്ര തിരിച്ചു. അവിടെ കണ്ട കാഴ്ച ഭീകരമായിരുന്നു. മാക്കം സംഹാരതാണ്ഡവം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. വീരചാമുണ്ടി വേഷത്തിലായിരുന്നു മാക്കത്തിന്റെ നിൽപ്പ്. തങ്ങളുടെ ഏറ്റവും ഇളയ സഹോദരനായ കുട്ടിരാമൻ നമ്പ്യാരും ഭാര്യ പുരാണിയും മാക്കത്തിനെ വന്ദിച്ചു നിൽക്കുന്നത് ഈ പതിനൊന്ന് പേരും കണ്ടു. തങ്ങളുടെ തറവാട് കത്തിച്ചാമ്പലായിരിക്കുന്നതായും തങ്ങളുടെ ഭാര്യമാർ രക്തം ഛർദ്ദിച്ച് മരിച്ചു കിടക്കുന്നതായും അവർ കണ്ടു. മാക്കത്തിനോട് എന്തെങ്കിലും പറയുവാനുള്ള സാവകാശം അവർക്ക് ലഭിച്ചില്ല. അപ്പോഴേക്കും അവർ രക്തം ഛർദ്ദിക്കാൻ തുടങ്ങിയിരുന്നു. അല്പസമയത്തിനകം അവരെല്ലാവരും മരിച്ചു വീണു. വീരചാമുണ്ടി കൊട്ടിലിന് മാത്രം ഒന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് അവരുടെ ഭവനത്തിന്റെ ദേവതയായിരുന്നു. സംഹാര താണ്ഡവത്തിന് ശേഷം മാക്കം തന്റെ മക്കളും ഒന്നിച്ച് ചാലയിലെ പുതിയ വീട്ടിലെ പടിഞ്ഞാറ്റയിൽ താമസമാക്കി എന്നാണ് പറയപ്പെടുന്നത്. ദൈവത്തിന്റെ കരുവായി മാക്കം മാറിക്കഴിഞ്ഞു എന്ന് അന്നു മുതൽ ജനങ്ങൾ വിശ്വസിക്കാൻ തുടങ്ങി. മാക്കത്തെ ഭഗവതിയായി ആരാധിക്കാനും.